പയ്യന്നൂരിൽ BLO ആത്മഹത്യ ചെയ്തു. BLO Aneesh George ആത്മഹത്യ ചെയ്തത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട സമ്മർദ്ദത്തെ തുടർന്നെന്നാണ് സൂചന. സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, ഇന്ന് രാവിലെയാണ് കണ്ണൂർ ഏറ്റുകുടുക്കയിൽ ഈ BLOയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് BLO ആയി പ്രവർത്തിക്കുകയാണ് അനീഷ് ജോർജ്. വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാരനാണ്. ഇപ്പോൾ ഈ SIRന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ SIRന്റെ ഭാഗമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി വീടുകളിൽ എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യുകയും അവ പൂരിപ്പിച്ച് തിരിച്ചു വാങ്ങുകയും ചെയ്യേണ്ടുന്ന ജോലിയാണ് ചെയ്യുന്നത്. ഈ ജോലി വലിയ സമ്മർദ്ദം ഇതിന്റെ ഭാഗമായി ഉണ്ട് എന്ന് വീട്ടുകാരോട് പറഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ വീട്ടുകാർ ആരോപണമായി ഉന്നയിച്ചിരിക്കുന്നത്. ഈ ജോലി സമ്മർദ്ദത്തിന്റെ ഭാഗമായാണ് അനീഷ് ആത്മഹത്യ ചെയ്തത് എന്ന ആരോപണമാണ് വീട്ടുകാർ ഉന്നയിക്കുന്നത്. ഈ കൃത്യമായും സമയബന്ധിതമായി ഈ SIRന്റെ ഫോം വിതരണം ചെയ്യുന്നതും പൂരിപ്പിച്ച് തിരിച്ചു വാങ്ങേണ്ടതും വലിയ സമ്മർദ്ദമായി മുകളിൽ നിന്നും ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള സമ്മർദ്ദത്തെക്കുറിച്ച് കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് മനസ്സിലാകുന്ന വിവരം. അതേസമയം ഈ ജോലി സമ്മർദ്ദത്തെക്കുറിച്ചുള്ള ചില ഫോൺ സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഓഡിയോ സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള സൂചന കൂടിയുണ്ട്. ഏതായാലും മൃതദേഹം ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഷമി.